എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും വരാനിരിക്കുന്ന അടിപൊളി കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വർഷയും ശ്രീകാന്തും തമ്മിൽ പൊരിഞ്ഞ അടിയാണ്. വർഷയാണ് വഴക്കുണ്ടാക്കുന്നത്. ഈ ശ്രീകാന്ത് സുധിയെ വിളിച്ചതിന് ശേഷം സുധിയെ വിളിച്ച് ഈ വർഷം വന്നു കഴിഞ്ഞപ്പോഴേക്കും കോള് കട്ട് ചെയ്തു എന്ന് പറഞ്ഞ് നിനക്ക് നിന്റെ വീട്ടുകാർ മതി, അച്ഛൻ അമ്മ ഓരോരുത്തരും മതി എന്നും പറഞ്ഞുകൊണ്ട് കല്യാണം കഴിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭാര്യ മാത്രം മതി, അതാണ് വേണ്ടത്, അല്ലാതെ അച്ഛനും അമ്മയൊന്നും ജീവിതകാലം മൊത്തം കൂടെ ഉണ്ടാവില്ല, അത് മനസ്സിലാക്കണം. എനിക്കും അച്ഛനുണ്ട്, എനിക്കും അമ്മയുണ്ട്, എന്നിട്ട് ഞാൻ അവരോടൊപ്പം ഒന്നും കഴിയാൻ പോകുന്നില്ലല്ലോ. ഏ ഞാൻ ഇതുപോലെ സെന്റിമെന്റ്സുമായിട്ട് നടക്കുന്നില്ലല്ലോ. നീ ഈ കാലഘട്ടത്തിലൊന്നും ജനിക്കേണ്ട ആളല്ല, നീ വല്ല എയ്റ്റീസിലൊക്കെ ജനിക്കേണ്ട ആളാ. കുടുംബം എന്ന സെന്റിമെന്റ്സുമായിട്ട് കഴിയുന്ന ഒരു വ്യക്തി, ഇങ്ങനെ ഒരാളെ ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല. നിന്നെയൊക്കെ സ്നേഹിച്ചു പോകുന്നതിന് എനിക്ക് എന്നോട് തന്നെ പുച്ഛം തോന്നുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ വർഷം ഉറഞ്ഞു തുള്ളുകയാണ് കേട്ടോ. ശ്രീകാന്ത് പറഞ്ഞു, കുടുംബത്തിന്റെ മഹത്വം നിനക്ക് അറിയാഞ്ഞിട്ടാണ്, കൂടപ്പിറപ്പുകളുടെ സ്നേഹവും നിനക്ക് അറിയാഞ്ഞിട്ടാണ്. കാരണം നീ ഒറ്റപ്പുത്രിയായിട്ട് വളർന്നതല്ലേ, അപ്പൊ അതിന്റെ അപ്പൊ കൂടപ്പിറപ്പുകളുമായിട്ട് കഴിയുമ്പോഴുള്ള ഒരു അറ്റാച്ച്മെന്റും ബന്ധമൊന്നും നിനക്ക് മനസ്സിലാവാഞ്ഞിട്ടാണ് വർഷ നീ ഇങ്ങനെയൊക്കെ പറയുന്നത്. അല്ലെങ്കിൽ ഒരിക്കലും നീ ഇങ്ങനെയൊന്നും പറയില്ല. ആ കുടുംബത്തിൽ നമ്മൾ എത്രത്തോളം സന്തോഷിക്കുന്നു, എല്ലാവരും കൂടെ ഒത്തൊരുമയോടെ നിന്ന് കഴിയുമ്പോഴേക്കും എത്രത്തോളം നമ്മുടെ മനസ്സിന് സമാധാനവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നത് നീ ഒരിക്കൽ പോലും ആ ഒരു ആ ഒരു അനുഭവം നിനക്ക് ഉണ്ടായിട്ടില്ല. ആ എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ് നീ ഇപ്പൊ കുടുംബം പോലും വേണ്ട എന്ന് പറയുന്നത്. പിന്നെ ഭർത്താവായിട്ട് ഒരാളെ കിട്ടിയെന്ന് കരുതി അച്ഛനെ അമ്മേനെ വെറുക്കാൻ ഞാൻ പറയുന്നില്ല, അച്ഛനെ അമ്മേനെ മറക്കാനും പറയുന്നില്ല. ഓരോ അച്ഛനമ്മമാരും ജീവിക്കുന്നത് മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അപ്പോഴേക്കും വർഷം പറഞ്ഞു, അതൊക്കെ പഴയകാല ചിന്ത. ഓരോരുത്തരും ജീവിക്കുന്നത് ഇപ്പൊ അവനവന് വേണ്ടിയിട്ടാണ്, അവനവന്റെ സുഖത്തിന് വേണ്ടിയിട്ടാണ്, അല്ലാണ്ട് മക്കൾക്ക് വേണ്ടിയിട്ടൊന്നും അല്ല ജീവിക്കുന്നത് എന്നും പറഞ്ഞിട്ട് നമ്മുടെ വർഷ ഒരു കാരണവശാലും ഈ ഒരു രീതിയിലാണെങ്കിൽ എനിക്ക് നിന്നോടൊപ്പം മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് തന്നെ പറയാണ് കേട്ടോ. വർഷ, നീ എന്തൊക്കെയാണ് ഈ പറയുന്നത്? ഏ നീ പറയുന്നതിന്റെ പൊരുൾ നിനക്ക് എന്താണെന്ന് മനസ്സിലാകുന്നുണ്ടോ? നമ്മൾ വിവാഹം കഴിച്ചിട്ട് എത്ര ദിവസമായെന്ന് നിനക്കറിയാവോ എന്നൊക്കെ ചോദിച്ച് ശ്രീകാന്ത് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നിന്നോട് എനിക്ക് എനിക്കിനി സംസാരിക്കാനൊന്നുമില്ല, എനിക്ക് നിന്നോട് സംസാരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് വലിയ പ്രശ്നമാവുള്ളൂ. ഒരിക്കലും ശ്രീകാന്തെ, ഞാൻ നിന്നെയാണ് സ്നേഹിച്ചത്, അല്ല നിന്റെ കുടുംബത്തെ അല്ല. മാത്രമല്ല അങ്ങനെയുള്ള സൈക്കോ ആൾക്കാരുള്ളിടത്തേക്ക് പോകാനായിട്ട് ഞാൻ ഒരിക്കലും ഇഷ്ടപ്പെടുന്നുമില്ല. അവർക്ക് എന്നെയല്ലല്ലോ വേണ്ടത്, നിന്നെയല്ലേ അവരെ ക്ഷണിക്കുന്നത്, അല്ലാതെ എന്നെ ക്ഷണിച്ചൊന്നുമില്ലല്ലോ. അപ്പോഴേക്കും എൻ്റെ അമ്മ നിന്നെയും എന്നെയുമാണ് ക്ഷണിച്ചത്. നിന്റെ ഏട്ടൻ വിളിച്ചിട്ട് നീ എന്നെക്കുറിച്ചൊരു വാക്ക് പറഞ്ഞോ? വേണ്ട ശ്രീകാന്തെ, എനിക്കിതിനെക്കുറിച്ച് ഇനി സംസാരിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് ഇവള് ബാഗും എടുത്ത് ഇറങ്ങും കേട്ടോ. വർഷ, നീ അവിടെ നിൽക്ക്, നീ ഇതെന്താ ഇങ്ങനെ എന്നൊക്കെ ശ്രീകാന്ത് ചോദിക്കുന്നുണ്ടെങ്കിൽ വർഷ നിൽക്കുന്നില്ല. വർഷ ഒരൊറ്റ പോക്കാണ്. ഓ ഓട്ടോയും എടുത്ത് വർഷ ഓട്ടോയിൽ കയറി അങ്ങോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വർഷ ഓട്ടോയിൽ കയറി പോകുന്നത് രണ്ട് പേര് കാണുകയാണ്. ആരാണെന്നറിയാവോ? റോഷന്റെ ഫ്രണ്ട്സ്. ഇത് നമ്മുടെ റോഷനെ പറ്റിച്ച പെൺകുട്ടിയല്ലേ എന്നവരിങ്ങനെ ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കും ശരിയാ, ഇത് റോഷനെ പറ്റിച്ച പറ്റിച്ച ആ പെണ്ണ് തന്നെയാണ്. ഇത് നമ്മൾക്ക് റോഷനെ അറിയിക്കണം, അവൾ ഒറ്റയ്ക്ക് പുറത്തു പോയിട്ടുണ്ട്, അവളുടെ ഭർത്താവ് ഇപ്പൊ കൂടെ ഇല്ല, എന്തായാലും റോഷന് പ്രതികാരം വീട്ടാൻ പറ്റിയ സമയം തന്നെയാണ് എന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. അങ്ങനെ റോഷനെ വിളിക്കുക. റോഷനെ വിളിച്ചിട്ട് എടാ നിനക്കിട്ടൊരു നിനക്ക് ഒരു കോൾ ഒത്തിട്ടുണ്ടടാ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്താടാ നീ പറയുന്നത്, എന്ത് കോളിൻ്റെ കാര്യമാ? നിന്നെ പറ്റിച്ചാ പെണ്ണില്ലേ, ദേ അവളെക്കുറിച്ച് എന്നോട് സംസാരിക്കരുത്, എനിക്ക് കലി വന്നിരിക്കുക, അവളുടെ കാര്യം ഓർക്കുമ്പോൾ ഞാനതൊക്കെ മറക്കാൻ ശ്രമിക്കുകയാ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അങ്ങനെ മറന്നു കളയലടാ, അവൾ ചെയ്തത് നിന്നോട് ചെയ്ത ആ ചതിക്ക് നീ തിരിച്ച് ചെയ്തല്ലേ പറ്റുള്ളൂ, നീ പ്രതികാരം ചെയ്യുന്നു പറഞ്ഞ് നടന്നവനല്ലേ. അതെ, അവളെ കൈ കിട്ടിയ ഒതുക്കത്തിൽ കൈ കിട്ടിയ ഞാൻ പ്രതികാരം ചെയ്യുക തന്നെ ചെയ്യും, അവൾ എന്നോട് ചെയ്ത ചതിക്ക് റോഷൻ ആരാണെന്ന് അവളെ കാണിച്ചു കൊടുക്കും ഞാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും കൂട്ടുകാരൻ പറഞ്ഞു എന്നാ അതിന് പറ്റിയ ഒരവസരം വന്നിട്ടുണ്ട്, അവളുടെ ഭർത്താവില്ലാതെ അവൾ പുറത്തു പോയിട്ടുണ്ട്, അതും ഓട്ടോയിൽ ഒറ്റയ്ക്ക്, വഴിയിലിട്ട് പിടിക്കാമെങ്കിൽ തീർച്ചയായിട്ടും നിനക്ക് പ്രതികാരം വീട്ടാൻ പറ്റും. എന്നാ ശരിയടാ, നീ ഓ നിങ്ങൾ ആ ഓട്ടോയെ പിന്തുടർന്ന് പോരെ, അതുപോലെ തന്നെ ഞാനും ഇവിടുന്ന് പോരാ. എവിടെയാണ് അവൾ, അവളെ ഒന്ന് വാച്ച് ചെയ്തിട്ട് അവൾ എങ്ങോട്ടാ പോകുന്നതെന്നൊക്കെ. എന്തായാലും ഓട്ടോയിൽ വെച്ച് നമ്മുടെ വർഷ രേവതിയെ വിളിക്കുക. ഹലോ രേവതി അല്ലേ എന്ന് ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും അതെ ഏട്ടതി, എനിക്കൊരു കാര്യം പറയാനുണ്ട്, രേവതിയോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്, എനിക്ക് ഒന്ന് കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും എന്തിന്? രേവതിക്ക് ഇവളോട് വലിയ താല്പര്യം കാണിച്ചില്ല. കാരണം ഈ ഇവളെ കുറ്റക്കാരിയാക്കി വർഷയും ശ്രീകാന്തും വേണ്ട വേണ്ട എന്ന് പലവട്ടം രേവതി പറഞ്ഞിട്ടും ആ വിവാഹം കഴിച്ചത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. മാത്രമല്ല അതിൻ്റെ പേരിൽ എത്രത്തോളം പ്രശ്നത്തിൽ നമ്മുടെ രേവതി അകപ്പെട്ടു. അതുകൊണ്ട് തന്നെ എവിടെ വരാനാ, എന്തിനാ, എനിക്ക് സംസാരിക്കണം, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്, രേവതി എനിക്ക് കണ്ടേ പറ്റുള്ളൂ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് രേവതി പറഞ്ഞു ആ ഞാൻ വരാം, എവിടെയാന്ന് വെച്ചാൽ പറഞ്ഞാൽ ഞാൻ വരാം. അപ്പോൾ ഇന്ന സ്ഥലത്തേക്ക് വരാനായിട്ട് രേവതിയോട് പറയാണ്. ആ എന്നാൽ ശരി എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ഇതേ സമയം റോഷനും റോഷൻ്റെ കൂട്ടുകാരും കൂടി ഇവളെ പിന്തുടർന്നുകൊണ്ട്, അപ്പോൾ ഇവളൊരു പാർക്കിലേക്കാണ് പോയത്. അപ്പോൾ ഇവളെ പിന്തുടർന്നുകൊണ്ട് പുറകെ ചെല്ലുകയാണ്. അപ്പോൾ ഇവള് അതിനകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും അവിടെ കുറച്ച് ക്രൗഡുണ്ട്, ആൾക്കാർ കൂടി നിൽക്കുകയാണ്. അപ്പോൾ ഇവിടെ ഇട്ട് അവളെ എന്തായാലും പ്രതികാരം ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആൾക്കാർ കയറി ഇടപെടും. അവളെ നൈസായിട്ട് ഒറ്റയ്ക്ക് കിട്ടട്ടെ, അവളെന്തായാലും ഇവിടെ വന്നത് ആരെങ്കിലും കാണാനായിരിക്കും, കണ്ടിട്ട് പോകട്ടെ. എന്തായാലും അവനില്ലാതെ വന്നിട്ടുണ്ടെങ്കിൽ അവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് വേണം കരുതാനായിട്ട്. അവൾ എന്നെ ചതിച്ചവളാണ്, അവൾ അവൾ എന്നെ ചതിച്ചിട്ട് അവളുടെ ആ സൗന്ദര്യം വെച്ചിട്ടാണ് അവൾ എന്നെ ചതിച്ചത്. ഇനി ഒരു കാരണവശാലും അവൾ മറ്റാരെയും ചതിക്കാൻ പാടില്ല. എന്നെ ചതിച്ച അവൾ നല്ലതുപോലെ ജീവിക്കാനും പാടില്ല. അവളുടെ മുഖം ഓരോ തവണ അവൾ കാണുമ്പോഴും എന്നെ ചതിച്ചതിൽ അവൾ സങ്കടപ്പെടണം. അവൾക്ക് തന്നെ അറപ്പാകണം, വികൃതമാകണം അവളുടെ മുഖം. അതായത് ആസിഡ് ഒഴിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഇവളുടെ മുഖത്തേക്ക് ആസിഡ് ഒഴിച്ച് ഇവളുടെ മുഖം വികൃതമാക്കുക, അങ്ങനെ പ്രതികാരം ചെയ്യാനാണ് സൈക്കോ റോഷൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ കൂട്ടുകാരെന്തായാലും ചോദിച്ചു, ആൾക്കാരെങ്കിലും കണ്ടു കഴിഞ്ഞാലും എന്തായാലും ആളില്ലാത്ത സമയത്തേ നമ്മളത് ചെയ്യുള്ളൂ, ഓൺ the സ്പോട്ടിൽ നമ്മളിവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്യും, നമുക്ക് വെയിറ്റ് ചെയ്യാം, അവൾ പുറത്തേക്ക് ഇറങ്ങി വരട്ടെ എന്ന് പറഞ്ഞ് റോഷൻ ഇങ്ങനെ വെയിറ്റ് ചെയ്യാണ്. ഏതായാലും രേവതി ഇവൾക്കരികിലേക്ക് എത്തി, വർഷക്കരികിലേക്ക് എത്തി. രേവതി ചോദിച്ചു, എന്താ കാണണമെന്ന് പറഞ്ഞത്, എന്തിനാ ഇപ്പൊ കാണണമെന്ന് പറഞ്ഞത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് എന്താ എന്നോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തതുപോലെ എന്ന് വർഷ ചോദിച്ചു. പിന്നെ എങ്ങനെ എനിക്ക് താല്പര്യം ഉണ്ടാവും നിങ്ങളോട് സംസാരിക്കാനായിട്ട്? ഏ എന്നോക്ക് ഒരു താല്പര്യമില്ലാത്ത രീതിയിൽ ഇങ്ങനെ സംസാരിക്കുന്നുണ്ടെങ്കിൽ അതിന് പിന്നിലൊരു കാരണവുമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് രേവതി, നിങ്ങൾ രണ്ടുപേരും ചെയ്തത് ശരിയാണെന്ന് തോന്നുന്നുണ്ടോ? വേണ്ട വേണ്ട എന്ന് ഞാൻ എത്ര വട്ടം പറഞ്ഞതാ, എന്നിട്ടും നിങ്ങൾ എന്നെ പോലും ചതിച്ചില്ലേ? ഓരോ തവണയും സച്ചേട്ടൻ എന്നോട് ഇതിൻ്റെ പേരിൽ ദേഷ്യപ്പെടുമ്പോൾ, ഇതിൻ്റെ പേരിൽ ഇഷ്ടക്കേട് കാണിക്കുമ്പോൾ, ഓരോരുത്തരും എന്നെ കുറ്റപ്പെടുത്തുമ്പോൾ എത്രത്തോളം ഞാൻ വെന്ത് നീറുന്നത് നിങ്ങൾക്കറിയാവോ? ഏ മനസ്സാ വാച അറിയാത്ത കാര്യമല്ലേ? കല്യാണത്തിന് സാക്ഷിയായിട്ട് എന്നെ കൊണ്ട് ഒപ്പിടിപ്പിക്കുകയും ചെയ്തു. ഇതൊക്കെ നിങ്ങൾ രണ്ടുപേരും കൂടെ ചെയ്ത ഗൂഢാലോചന തന്നെയായിരുന്നില്ലേ? അപ്പോഴേക്ക് വർഷ പറഞ്ഞു, അതിലൊന്നും ഒരു ഗൂഢാലോചനയും ഇല്ലായിരുന്നു. രണ്ടുപേര് സ്നേഹിക്കുന്നു, വിവാഹം കഴിച്ചു, അതിലിപ്പോൾ എന്താണ് ഇത്ര തെറ്റ്? അപ്പം എനിക്കിതിനെക്കുറിച്ചൊന്നും കൂടുതൽ സംസാരിക്കാൻ താല്പര്യമില്ല. എന്തിനാണ് ഇപ്പോൾ വർഷ എന്നെ വിളിച്ചു വരുത്തിയത് എന്ന് രേവതി ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ശ്രീകാന്തിനെ കൊണ്ട് ഞാൻ പൊറുതി മുട്ടി. വിവാഹം കഴിഞ്ഞിട്ട് ഇത്ര ദിവസം പോലും ആയില്ലല്ലോ, എൻ ഇപ്പം തന്നെ മതിയായോ എന്ന് രേവതി ചോദിച്ചു. ഇതാണ് പറയുന്നത്, കുടുംബം വേണം, അല്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിന്നിട്ട് കാര്യമില്ല. സ്വന്തം അച്ഛനമ്മമാരെ ഇട്ടിട്ട് ഇങ്ങനെ പോയി കഴിയുമ്പം ഈ പ്രശ്ന ജീവിതത്തിനിടയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകുമെന്ന് ചിന്തിക്കണം എന്ന് രേവതി പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഈ ഏറ്റവും വലിയ പ്രശ്നവും അതുതന്നെയാണ്. അവനിപ്പോൾ അവൻ്റെ വീട്ടുകാരെ വേണം. അവനെപ്പോഴും സംസാരിച്ചു കൊണ്ടിരിക്കുന്നത് അവൻ്റെ ഏട്ടന്മാരെ, അവൻ്റെ അച്ഛൻ, അവൻ്റെ അമ്മ, അവൻ്റെ കുടുംബം, അവൻ്റെ ഏട്ടത്തി, ഇങ്ങനെ അവൻ്റെ കുടുംബത്തെക്കുറിച്ച് മാത്രമാണ് അവൻ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നെ ഒരു കെയറും ഇല്ല, ഒന്നുമില്ല, വീട്ടിലൊരു ഹാപ്പി ഇല്ല. എപ്പോഴും സെൻറ്റിമെൻറ്റ്സുമായിട്ട് ഇങ്ങനെ ഒടുക്കത്തെ സെൻറ്റിമെൻറ്റ്സുമായിട്ട് അവന് കുടുംബത്തിലേക്ക് വരണം, കുടുംബത്തിലേക്ക് വരണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഞാനതല്ല ആഗ്രഹിക്കുന്നത്, എനിക്ക് അവനെയാണ് വേണ്ടത്. ഞാൻ അവനെയാണ് കല്യാണം കഴിച്ചത്, അതുകൊണ്ട് ഞാനും അവനും തമ്മിലൊരു ലോകമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോഴേക്കും വർഷയോട് രേവതി പറഞ്ഞു, അങ്ങനെയല്ല വർഷ, ഒരു കുടുംബമാണ്, അതായത് രണ്ടു പേർ തമ്മിലല്ല, രണ്ട് കുടുംബങ്ങളാണ് ഒന്നാവുന്നത്. ഒരു കുടുംബത്തിൽ കിട്ടുന്ന ഒരു സുരക്ഷിതത്വമുണ്ട്. അവനത് ആഗ്രഹിക്കുന്നില്ല, എന്താണ് തെറ്റ്? വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ കുടുംബം വേണ്ടാന്നാണോ? ഏ മക്കള് മക്കളെ ഈ എല്ലാ മക്കളും അച്ഛനമ്മമാരെയൊക്കെ വേണ്ട എന്ന് വെച്ചിങ്ങനെ പോവുകയാണെങ്കിൽ ലോകം എന്തായി മാറും എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇതൊന്നും കേൾക്കാൻ വർഷ തയ്യാറല്ല. എനിക്ക് ചില ആറ്റിറ്റ്യൂഡുണ്ട്, എനിക്ക് ചില തീരുമാനങ്ങളും എൻ്റെ ചില സന്തോഷങ്ങളും ഉണ്ട്, അതിനാണ് ശ്രീകാന്ത് തടയിട്ടിരിക്കുന്നത്. ഞാനിപ്പോൾ ഇത് പറഞ്ഞത് എന്തായാലും ശ്രീകാന്തിൻ്റെ ജീവിതത്തിൽ രേവതിക്ക് വലിയൊരു സ്ഥാനമുണ്ട്. അപ്പം രേവതിയെങ്കിലും ഒന്ന് പറയണം, അവളുടെ അവൻ്റെ അച്ഛനോ അമ്മയോ ഒന്നുമല്ല, ഞാനാണ് അവന് വലുത് എന്നും ആ ഒരു വിവാഹ ജീവിതത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോവുക എന്നൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ നിങ്ങളുടെ ആ ഭർത്താവ് അന്ന് കാണിച്ചു കൂട്ടിയതൊക്കെ നിങ്ങൾക്കറിയത്തില്ലേ? ആ ഒരു കാരണവശാലും ആ വീട്ടിൽ വന്ന് താമസിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല, എനിക്കതിനൊന്നും കഴിയില്ല, എനിക്ക് അയാളുമായിട്ടൊന്ന് പൊരുത്തപ്പെട്ട് പോവാനായിട്ട് സാധിക്കില്ല. മാത്രമല്ല ഒരു കുടുംബ അല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള കൊച്ചു കുടുംബമാണ് ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ഒരു കാരണവശാലും അവൻ്റെ ചിന്താഗതികൾക്ക് ഒപ്പം നിൽക്കാൻ എനിക്ക് സാധിക്കത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് പറയാൻ തുടങ്ങുമ്പോൾ ഇവള് സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോഴേക്കും രേവതി ചോദിച്ചു, അല്ല നിനക്കിങ്ങനെ നിന്റെ ഇഷ്ടങ്ങളും നിന്റെ തീരുമാനങ്ങളും മാത്രം പറയാനാണെങ്കിൽ പിന്നെ എന്നെ എന്തിനാ വിളിച്ചു വരുത്തിയത്? ഞാനെന്താ, നീ എന്താ റേഡിയോ ആണോ ഞാനിതെല്ലാം കേട്ടോണ്ടിരിക്കാനായിട്ട്? എന്തായാലും വർഷേ, എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ, നീ ചെയ്യുന്നതും നീ ചിന്തിക്കുന്നതും ശരിയായ നടപടിയല്ല. ഒരു കുടുംബത്തിൻ്റെ ഒരു കുടുംബത്തിൻ്റെ കീഴിൽ നിന്നുള്ള സുരക്ഷിതത്വവും സ്നേഹവും വിശ്വാസവും പരസ്പര സ്നേഹവും ഒക്കെ മനസ്സിലാക്കണം. അപ്പോഴേക്കും നമ്മുടെ രേവതി ചോദിച്ചു, നിങ്ങളുടെ ആ കുടുംബത്തിൽ നിനക്ക് എന്ത് സ്നേഹമാണ് കിട്ടുന്നത്?
കുറച്ച് സ്പീഡ് കൂടി പോകുന്നുണ്ടോ? മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ നിങ്ങൾക്കെല്ലാവർക്കും? ആ കുടുംബത്തിലെ എന്ത് സ്നേഹമാണ് രേവതി നിനക്ക് കിട്ടുന്നത് എന്ന് വർഷ ഇങ്ങനെ ചോദിക്കുകയാണ്. ആ കുടുംബത്തിലേക്ക് നീ ചെന്ന് കയറിയത് എങ്ങനെയാണെന്ന് അറിയാമല്ലോ. നിന്റെ അമ്മായിയമ്മയ്ക്ക് ഇഷ്ടമാണോ നിന്നെ? ഏ നിന്റെ അമ്മായിയമ്മ കുത്തുവാക്കുകളുമായിട്ട് എപ്പോഴും ശ്രീകാന്ത് പറയാറുണ്ടല്ലോ അതിനെക്കുറിച്ച്. മാത്രമല്ല സച്ചി എന്ന് പറയുന്നത് നിന്റെ ഭർത്താവ് നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? ഏ ഭർത്താവ് എപ്പോഴും ഈ ഒരു രീതിയിൽ പെരുമാറുന്ന ഒരു ഭർത്താവ്, നിനക്ക് എങ്ങനെ ആ കുടുംബത്തിൽ ജീവിക്കാൻ പറ്റുന്നു? ഈ അങ്ങനെ ഒരു കുടുംബമൊന്നും എനിക്ക് അംഗീകരിക്കാനേ പറ്റില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും ഇത് മാറ്റി പറയേണ്ട ഒരു ദിവസം വരും വർഷ. കാരണം ഒരിക്കലും ഒറ്റയ്ക്ക് ജീവിക്കുക എന്നത് അത് ശരിയായ നടപടിയല്ല. ഒറ്റയ്ക്ക് ജീവിക്കാൻ നമുക്കത് സാധിക്കില്ല. മനുഷ്യൻ സമൂഹ ജീവിയാണ്. അതുകൊണ്ട് അവനൊരു കുടുംബവും സമൂഹവും ഒക്കെ വേണം. അല്ലാണ്ട് ഒറ്റയ്ക്ക് എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും തമ്മിൽ ഭാര്യ ഭർത്താവും തന്നെ നിൽക്കണമൊന്നും നടക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവാ. എനിക്കിതിൽ കൂടുതലൊന്നും പറയാനില്ല, എനിക്കിതിനകത്ത് ഇടപെടാനും പറ്റില്ല എന്ന് പറഞ്ഞ് രേവതി അങ്ങ് പോവാണ്. എന്തായാലും ഇവിടെ അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഇനി എന്ത് ചെയ്യുമെന്നറിയാതെ ഇങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്താണ് ഈ റോഷൻ്റെ രണ്ട് കൂട്ടുകാർ വന്ന് ഇവളുടെ കയ്യിലേക്ക് പിടിച്ച് ഇവളെ ഉപദ്രവിക്കാനായിട്ട് നോക്കി. റോഷൻ അന്നേരത്തേന് വന്നിട്ട്, നീ എന്താടി കരുതിയത്, എന്നെ പറ്റിച്ചിട്ട് അങ്ങ് പോകാമെന്നോ, എന്നെ ചതിക്കാന്നാണോ വിചാരിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ഈ ആസിഡ് ഒഴിക്കാനായിട്ട് തുടങ്ങും. ഇവളാണെ കിടന്ന് കാറും ഒക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ പറ്റുന്നില്ല കേട്ടോ. ഇവൾക്ക് രക്ഷപ്പെടാനായിട്ട് പറ്റുന്നില്ല. അങ്ങനെ ആസിഡ് ഇവളുടെ മുഖത്തേക്ക് ഒഴിക്കാനായിട്ട് അവൻ ആസിഡ് കുപ്പി ഇങ്ങനെ പൊക്കി എറിയാനായിട്ട് തുടങ്ങിയതും അവൻ്റെ കയ്യിലേക്കൊരു കല്ലങ്ങ് വന്ന് വീഴും. ആ കല്ലുകൊണ്ട് ആസിഡ് അങ്ങ് തെറിച്ചു പോവേ. ഓ, ഞെട്ടിത്തെറിച്ച് ഞെട്ടിത്തെറിച്ച് വർഷ ഇങ്ങനെ നിൽക്കുകയാണ്. ആ കല്ലുകൾ വന്നത് എവിടെ നിന്നാണ് എന്ന് വർഷ ഇങ്ങനെ നോക്കിയപ്പോൾ ദാ നിൽക്കണു നമ്മുടെ രേവതി. രേവതി അങ്ങ് തുടങ്ങിയില്ല കല്ലെടുത്തെറിഞ്ഞ് ഇവന്മാരെ ഓടിക്കാനുള്ള ആ ഒരു ശ്രമം. രേ വർഷ അന്തം വിട്ട് ആ ഒരു ബ്ലാങ്ക് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. രേവതി അവന്മാരെ തല്ലി ഓടിച്ചു കേട്ടോ. കല്ലെടുത്തെറിഞ്ഞും കമ്പെടുത്തും ഒക്കെ തല്ലി ഓടിച്ചു. റോഷനും റോഷൻ്റെ കൂട്ടുകാരും കൂടെ പമ്പ കടന്നു എന്ന് പറഞ്ഞാൽ മതി, അമ്മാതിരി ഓടി തുന്നം പാടി. അവസാനം രേവതി വർഷയോട് ചോദിച്ചു, ഇപ്പം നിനക്ക് മനസ്സിലായോ ആരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്കൊരാൾക്കും ജീവിക്കാൻ പറ്റില്ല എന്ന കാര്യം? ഏ നിനക്ക് മനസ്സിലായോ? നീ ഒറ്റയ്ക്ക് നിന്നോളാം, നിനക്ക് ആരും വേണ്ട എന്നൊക്കെ നീ ഇപ്പൊ പറഞ്ഞല്ലോ, ഏ നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചുകൊണ്ട് രേവതി അവിടെ നിന്ന് പോവാണ്. എന്നിട്ട് രേവതി അങ്ങനെ പോയില്ല, രേവതി അവളെയും കൂട്ടി പോവാണ്, അല്ലാണ്ട് ഒറ്റ അവളെ ഒറ്റയ്ക്ക് വിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് വരാനിരിക്കുന്ന വിശേഷങ്ങൾ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറ മടിക്കണ്ട, മറക്കണ്ട. അതുപോലെ തന്നെ നിങ്ങൾ പുതിയ ആൾക്കാരൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് ഇതുപോലെ ഒന്നര ആകുമ്പോഴത്തേനും നിങ്ങളുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് കഥയെത്തുന്നതായിരിക്കും. കാത്തിരിക്കുക. See you again. Thank you.